ആയിരക്കണക്കിന് കുടുംബങ്ങൾ പാർപ്പിടമില്ലാതെ വലയുമ്പോഴും സർക്കാർ കോടികൾ മുടക്കി നിർമ്മിച്ചു നൽകിയ സ്ഥലവും വീടും കാട് കയറി നശിക്കുന്നു. മറയൂർ ഊർവാസലിൽ തോട്ടം തൊഴിലാളികളായ കുടുംബങ്ങൾക്കായി നിർമ്മിച്ചു നൽകിയ വീടും സ്ഥലവുമാണ് ഇഴജന്തുക്കൾക്കും മറ്റും താവളമായി നശിക്കുന്നത്. ആയിരങ്ങൾ പാർപ്പിടമില്ലാതെ വലയുമ്പോഴും സർക്കാർ കോടികൾ മുടക്കി സൗജന്യമായി നൽകിയ സ്ഥലവും വീടുകളും കാടുകയറി നശിക്കുകയാണ്. മറയൂർ ഊർവാസലിൽ തോട്ടം തൊഴിലാളികളായ കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകിയ വീടും സ്ഥലവുമാണ് ഇഴജന്തുക്കൾക്കും മറ്റും താവളമായി മാറിയിരിക്കുന്നത്. 2000 2005 കാലഘട്ടത്തിൽ തോട്ടം തൊഴിലാളികളായ മൂന്നാർ പഞ്ചായത്തിലെ പിന്നാക്ക വിഭാഗങ്ങൾക്കായി പട്ടികവർഗ വികസന വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയിലൂടെയാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. സർക്കാർ സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ച് നൽകിയ പദ്ധതിയാണ് ഉപഭോക്താക്കൾ ഉപേക്ഷിച്ച നിലയിൽ ഇപ്പോൾ നശിക്കുന്നത്. പട്ടികവർഗ വകുപ്പിലൂടെ നൽകിയ ഫണ്ടിൽ വീട് സ്ഥലവും SC promoter, real estate mafia എന്നിവർ ഒത്തുചേർന്ന് തുച്ഛമായ വിലയ്ക്ക് വാങ്ങി സർക്കാർ ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുകയ്ക്ക് ആധാരം ചെയ്താണ് ഉപഭോക്താക്കളെ കബളിപ്പിച്ച് തട്ടിപ്പ് നടത്തിയത്. കാട് കയറി നശിക്കുന്ന വീടുകളുടെ നിർമ്മാണവും പൂർത്തീകരിക്കാത്ത നിലയിലാണ്. നിലവിൽ ഈ പ്രദേശമാകെ കാട് കയറിയ നിലയിലാണ്.
പിന്നിൽ ഈ കാണുന്നത് പാവപ്പെട്ട തോട്ടം തൊഴിലാളികൾക്ക് സർക്കാർ, കേരള സർക്കാർ കൊടുത്ത 22 വീടാണ്. ഇതുപോലെ പല ഭാഗങ്ങളിലും കൊടുത്തിട്ടുണ്ട്. ഇത് മറയൂർ ഊരുവാസന സ്ഥലത്താണ്. ഇവിടെ ആര് താമസമില്ല. ഇത് വീടാണോ കാടാണോ എന്ന് ഇനി ഇത് മനുഷ്യൻ നിന്ന് വന്ന് ഉപചരണ ചാനൽ മുഖാന്തരം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇത് പല പല സ്ഥലം ഇപ്പം ഇത് ഈ കണക്കിന് കൊടുത്തിട്ട് ഇത് ഒരു ഉപയോഗമില്ലാതെ ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്. ഇതെന്താണ്? ഇതിൻ്റെ ആരെങ്കിലും സംരക്ഷിക്കുന്നുണ്ടോ? ഇതാരെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ? ഇതിനെത്ര ചിലവായി? ഇതിനെത്ര കമ്മീഷൻ കിട്ടി? ഇത് വച്ചോരെങ്ങനെയാണ്? ഇത് ബാക്കി പൈസ കിട്ടിയാൽ ഇതിനെപ്പറ്റി സർക്കാരൊന്ന് ഇവിടുത്തെ അധികൃതരൊന്ന് അന്വേഷിക്കേണ്ട കാര്യം.
ഒട്ടേറെ നിർധന കുടുംബങ്ങൾക്ക് ആശ്വാസമാവുന്ന പദ്ധതിയാണ് സർക്കാർ അലംഭാവം മൂലം നശിക്കുന്നത്. പദ്ധതി പൂർത്തീകരിക്കാതെ ബില്ല് മാറിയെടുത്ത കരാറുകാരെയും ഇതിന് സഹായം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Marayur.